Hi, welcome back. We are love 2.0 പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കോറസിനായിട്ട് ജാനിക്കുട്ടിയും ഇല്ല, അമ്മും ഇല്ല കേട്ടോ. ഞാനിപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് അവരെ. ശരിക്കും പറഞ്ഞാൽ ജാനിക്കുട്ടിക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെയാണ്. എന്നോട് ഇപ്പം തന്നെ മെസ്സേജ് അയച്ചിട്ടുള്ളൂ, അച്ഛൻ വായോ വേഗം വായോ. വീഡിയോ കോൾ ചെയ്യുമ്പോൾ എപ്പോഴും പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വരാത്ത, എന്താ വരാത്ത, നാളെ വായോ എന്ന്. അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിനൊരു പ്രയാസമാണ്. ഇവരാവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരത്തെ തന്നെ അവർക്ക് തിരിച്ചു പോകുന്നതായിരിക്കും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ വൈൻഡപ്പിൽ ഒരു നിഴലൊക്കെ കാണിച്ച് ആയിട്ടാണ് ഞാൻ വൈൻഡപ്പ് ചെയ്തത്. ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമെന്നാണ് ഞാൻ അതിൽ പറഞ്ഞായിരുന്നത്. പേടിക്കാനൊന്നുമില്ല, അത് ചെറിയൊരു നിഴലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ആ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരമായി, ചുറ്റും സൈലന്റ്, ഒരു പട്ടികൊര മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരു നിഴൽ പോലെ കണ്ടു. അപ്പൊ ഞാനത് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല, ഞാൻ ജീവനോടെ തന്നെ ഉണ്ട്, പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഒരു ചെറിയൊരു സിനിമയ്ക്ക് പോയാലോ എന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് ഞാൻ ഫ്രണ്ട് കൂടെ. ഭയങ്കര ബോറിങ്, വീട്ടിലിരുന്നിട്ട് ഭയങ്കര ബോറിങ്. അപ്പോൾ അവൻ വന്നിട്ട് നമുക്ക് സിനിമയ്ക്ക് പോകാന്ന് പറഞ്ഞു. സു ഫ്രം സു നല്ല സിനിമയാന്ന് പറഞ്ഞു. ഒരുപാട് റിവ്യൂ കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. അപ്പൊ ജസ്റ്റ് പോയാലോ എന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്കകത്ത് കമന്റ് ബോക്സ് ഓഫായിരുന്നു. അതായത് ഇന്നലത്തെ വീഡിയോയും അതിന് മുമ്പത്തെ ഉള്ള വീഡിയോയിലും കമന്റ് ബോക്സ് ഓഫായിരുന്നു. അതിനുള്ള റീസൺ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അമ്മ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളതാണ് അതിന്റെ റീസൺ. ഇപ്രാവശ്യത്തെ കമന്റ് ബോക്സ് ഓഫായി പോയത് അതെന്തോ കൊച്ചിനെ കാണിച്ചതിന്റെ കോപ്പിറൈറ്റ് ഇഷ്യൂ ആണ്. അതിക്ക് മുമ്പുള്ളത് നമ്മൾ പറഞ്ഞല്ലോ, അതായത് നമ്മളുടെ കാര്യം പറഞ്ഞ് മറ്റുള്ളവർ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും തല്ല് പിടിക്കേണ്ട ആവശ്യമില്ല. ആ ആൾക്ക് കംഫർട്ടബിൾ ഉള്ളത് ആൾ ചെയ്തു, നമുക്ക് കംഫർട്ടബിൾ ഉള്ളത് നമ്മൾ ചെയ്തു, അത്രേ ഉള്ളൂ. നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് തോന്നിയത് കമന്റ് ബോക്സ് ഓഫ് ചെയ്യാന്നാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഇനി ആ ഒരു പേരും പറഞ്ഞ് ആരും തല്ല് പിടിക്കണ്ട, അതുകൊണ്ടാണ് നമ്മളത് ഓഫ് ചെയ്തത് കേട്ടോ. അത് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും അതിൽ പറഞ്ഞിട്ടുണ്ട്. അത് തോന്നുന്നത് ഫ്രണ്ടിലല്ല പറഞ്ഞേക്കണത്, കുറച്ച് ഗ്യാപ്പിലായിട്ടാണ് ഞങ്ങളത് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് കാണുക, അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് പറഞ്ഞേക്കണേന്നുള്ളത്. അപ്പോൾ പിന്നീട് അത് ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു കമന്റ് ഞാൻ കണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വീണ്ടും എടുത്ത് പറഞ്ഞേ എന്തുകൊണ്ടാണ് നിങ്ങൾ കമന്റ് ബോക്സ് ഇങ്ങനെ നിരന്തരം ഓഫ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞ് കണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ മുഷിപ്പിക്കുന്നില്ല, വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ റെഡ് അലേർട്ടും കാര്യങ്ങളാണ് കേട്ടോ. പക്ഷേ ഇവിടെ യാതൊരു മഴയും കാര്യങ്ങളൊന്നുമില്ല. അതിരപ്പള്ളി ചാലക്കുടി ഭാഗത്തൊക്കെ നല്ല, തൃശ്ശൂർ ഭാഗത്തൊക്കെ നല്ല മഴയാണെന്ന് പറഞ്ഞേ. അപ്പൊ ഇപ്പൊ ന്യൂസിൽ കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ, നല്ല മഴയാണ്. ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഉച്ച വരെ മഴ ഉണ്ടായിരുന്നു, ചെറുതായിട്ട് ചാരി ചാരിയായിരുന്നു പറഞ്ഞേ. കണ്ടോ, പാടത്തൊന്നും വലിയ വെള്ളം കാര്യങ്ങളൊന്നുമില്ല, ചെറുതായിട്ട് വെള്ളം കാര്യങ്ങളും. നമ്മുടെ പാടാണ് കേട്ടോ. കുറേ നാളായി ഇവിടെയൊക്കെ കണ്ടിട്ട് മിസ് ചെയ്യുന്നു. ഞങ്ങൾ പതുക്കെ ഒന്ന് കറങ്ങാൻ പോട്ടെ, ഞങ്ങളുടെ കൂടെ ഡിയോ കുട്ടനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പതുക്കെ ഇറങ്ങട്ടെ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഞങ്ങളുടെ ഇവിടുത്തെ ആ മഴയില് ഒരു കാറ്റില് വന്ന നാശനഷ്ടങ്ങളുണ്ട്. ഈ റബ്ബർ കാട് നോക്കി ഈ ഭാഗത്തുണ്ടായ ഫുൾ അടയ്ക്കാമരവും കാര്യങ്ങളൊക്കെ ക്ലീൻ ക്ലീൻ ആയി. ഇതൊക്കെ അതൊക്കെ പോയതാണ് കേട്ടോ. അതൊക്കെ കാറ്റാ വീശി, അമ്മാരി കാറ്റ്. റബ്ബർ തോട്ടം.
കാലത്തന്നെ വെയിൽ കൊള്ളാനായിട്ട് പരിസരത്തുള്ള പൂച്ചകളൊക്കെ നമ്മുടെ ഇവിടെ വാതിക്കണ്ട വന്നു കിടക്കുന്നത് കണ്ട. എല്ലാ വീടുകളിലെയും മെയിൻ ശല്യം. വിശപ്പ് കാരണം എല്ലാവരുടെ വീട്ടിലും കള്ളി എന്നറിയപ്പെടുന്നു. കട്ട് തിന്നുന്നത് അല്ലേ? പക്ഷെ ആരൊന്നും ചെയ്യില്ല കേട്ടോ, ഓടിപ്പിക്കും. ഈ പരിസരത്തൊക്കെ കാണാം 24 മണിക്കൂറും. ഒരാളെയും പേടിയില്ല. ദേ കണ്ട, ഞാൻ ഇതിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് വീഡിയോ എടുക്കണം. നമ്മളിവിടെ ഒരു ഷീറ്റ് കെട്ടിയായിരുന്നു കേട്ടോ. കാരണം വണ്ടി ഇടുമ്പോൾ, അവിടെ വണ്ടി ഇടുമ്പോൾ, കാറിടുമ്പോൾ നമ്മുടെ ബൈക്കുകളും കാര്യങ്ങളൊക്കെ നനഞ്ഞ തവിടുപൊടിയാവുക. പിന്നെ നമുക്ക് അങ്ങോട്ടേക്ക് ബാക്കിലേക്ക് കൊണ്ടുപോകാനും പറ്റില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഇവിടെ ഒരു ചെറിയൊരു ഷീറ്റ് കെട്ടിയായിരുന്നു കേട്ടോ. അത് താൽക്കാലികം മാത്രമാണ്. നമ്മൾ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അത് ഊരി കളയും കേട്ടോ. ഇവിടെ വണ്ടി വെക്കാമല്ലോ. അപ്പം അവിടെ കുറച്ച് മെറ്റലും കാര്യങ്ങളൊക്കെ അടിച്ചിടണം അങ്ങനെ വിചാരിച്ചേക്കണു. നമ്മുടെ റംബൂട്ടാൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കേട്ടോ, ഫുള്ള് കഴിഞ്ഞു, ഒരെണ്ണം പോലും ഇല്ല. പകുതി നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല, അണ്ണാമാരാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അണ്ണാനും കാക്കയൊക്കെ ആയിരുന്നു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടായില്ല കേട്ടോ, നമുക്ക് കിട്ടിയില്ല. അതിൻ്റെ മുകളിൽ കയറാനായിട്ട് ഭയങ്കര പാടായിരുന്നു. മഴയും കാര്യങ്ങളും തെന്നി കിടക്കാനായിട്ട് കയറിയില്ല, പൊട്ടിച്ചുമില്ല. കണ്ടാ അച്ഛനുണ്ട് കേട്ടോ വീട്ടിൽ. ഇന്ന് ഉണ്ടായില്ലേ?
ഇന്ന് പണിയില്ല.
അതെന്തി
ഇന്ന് എടുത്ത സ്ഥലത്ത് രണ്ട് സ്ഥലത്ത് തീർന്നു. ഇനി പുതിയ സൈറ്റ് തുടങ്ങിയിട്ട് വേണം.
വേണോ? എങ്ങനെയുണ്ട് അച്ഛാ, സുഖാണോ?
ആ, വലിയ കുഴപ്പമില്ല, അങ്ങനെ പോണു.
വലിയ കുഴപ്പമില്ല, ഇങ്ങനെ പോണെന്ന്. കുറെ നാളെ അച്ഛനെയൊക്കെ കണ്ടിട്ട്.
ആ ആ
ആ, അപ്പൊ അതുകൊണ്ട് ചോദിച്ചാ എങ്ങനെയുണ്ട്?
ഈ മഴയും കാലാവസ്ഥയൊക്കെ ഭയങ്കര മോശമായ കാലാവസ്ഥയാണല്ലോ.
ആ
അപ്പം ആ സ്ഥിതിക്ക് കാണാൻ ബുദ്ധിമുട്ടാ.
അതെ,
ആ,
അതങ്ങനെ.
അതങ്ങനെ മഴയല്ലേ,
ആ
മഴയത്ത് പുറത്തിറങ്ങാനോ എന്തെങ്കിലും ചെയ്യാനോ പറ്റുമോ?
ആ അതില്ല.
അതിൻ്റെ കഥ.
ഓക്കെ, നമ്മുടെ അച്ഛൻ കോണി എടുക്കാൻ പോണതാണ് കേട്ടോ. അവിടെ കോണി എടുത്തിട്ട് വന്നിട്ട് നമുക്കൊരു സാധനം പൊട്ടിക്കാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പേരയ്ക്ക അങ്ങോട്ട് വലുതാവുന്നില്ലല്ലോ. ഇത് വലിപ്പം നോക്കിയിട്ട് വേണം ഇത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനും പറഞ്ഞ് നിൽക്കാണ് കേട്ടോ. ആകെ മൂന്നെണ്ണം ഉണ്ടായിട്ടുള്ളൂ കണ്ട. അതിൽ ഒരെണ്ണം പിള്ളേർ പൊട്ടിച്ച് മാറ്റി കളഞ്ഞു. ഇവിടെ ഒരെണ്ണം ഉണ്ടായത് വലുതായി വരണുണ്ട് കേട്ടോ. കുഞ്ഞു മരമല്ലേ, ചെറിയ മരം. ഞങ്ങൾ ആദ്യം വെട്ടി കളയാനായിട്ട് നിന്നതാ. കാര്യം റോട്ടിലേക്ക് നിൽക്കണ ചാഞ്ഞ് നിൽക്കണാനുണ്ട്, വണ്ടികൾ പോകുമ്പോൾ അതിന് ഗ്ലാസ്സുമൊക്കെ അടിക്കണാനുണ്ട്. വെട്ടി കളയാനായിട്ട് പറഞ്ഞ്. അപ്പം അതുകൊണ്ട് നമ്മളത് വെട്ടി കളയാനായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. ദേ നിൽക്കണ് നമ്മുടെ മേടിച്ച് വെച്ച ബഡ് ചെയ്തത് റംബൂട്ടാൻ്റെ. ഇതിനി അങ്ങോട്ട് മുകളിലേക്ക് ആക്കണം കേട്ടോ, അങ്ങോട്ട് മുകളിലേക്ക് ആക്കണം. ഇങ്ങോട്ട് വന്നാൽ പണി കിട്ടും. കാരണം ലൈൻ കമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. റോട്ടിലേക്കും പോയാലും ശരിയാവില്ല. അത് അങ്ങോട്ടേക്ക് ആക്കണം കേട്ടോ, വലിച്ച് അങ്ങോട്ട് കെട്ടണം. അവിടെ മെയിൻ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കയറാനായിട്ട് യാതൊരു നിവൃത്തിയില്ല, കോണെടുത്ത് കളഞ്ഞാനുണ്ട്.
ഒരു എന്താ പറയാ, 3 കൊല്ലമായിട്ടില്ല നമ്മുടെ ഇവിടെ പെയിന്റ് ചെയ്തിട്ട്. അമ്മാതിരി കളറും പായലും പൂപ്പലും ഒക്കെ ഇറങ്ങിട്ടോ. 10 വർഷം വാറണ്ടി അവർ പറയുന്നുണ്ട്. എന്ത് കാര്യത്തിനാണ് ആ ഒരു വാറണ്ടിയും കാര്യങ്ങളൊക്കെ പറയണത് കണ്ടില്ലേ? ഇതൊക്കെ അവർക്ക് ശരിക്കും കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണം. നമ്മൾ മിക്സ് ചെയ്തിട്ടൊന്നല്ല അടിച്ചാട്ടോ. ഇത് കണ്ടില്ലേ? ഹലോ, എന്ത് പറയണ്? കുറെ നാളായല്ലോ വീഡിയോയിൽ കണ്ടിട്ട്.
വീഡിയോയിൽ കാണാനായിട്ട് നേരം കിട്ടണ്ടേ, പണിയോട് പണി.
ആ
പണിയിട്ട് പോകുമ്പോ പിന്നെ കാണാൻ പറ്റില്ലല്ലോ.
ആ
അതന്നെ, അതുകൊണ്ടാണ് കേട്ടാ, അല്ലാണ്ട് വേറെ ഒന്നും ആയിട്ടല്ല. പിന്നെ എല്ലാവർക്കും സുഖല്ലേ? ആ അതന്നെ, നമ്മുടെ ഓണമൊക്കെ അടുത്ത് വരാറായി, എല്ലാവരും ഉഷാറായിട്ടിരിക്കുക.
സുഖം സുഖം സുഖമായിട്ട് പോണു. എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെ ആണുണ്ട്. ഇവിടെ റെഡ് അലേർട്ട് ആയതുകൊണ്ട്.
ആ ഇന്നിപ്പോ ഇന്നലെ ആയിരുന്നു മഴ, ഇന്നിപ്പോ നല്ല വെയിലുണ്ട്.
ആ ഇന്നലെ മഴയായിരുന്നു ഉച്ച വരെ.
ആ അതെ.
ഉച്ച തുടങ്ങി പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഇപ്പൊ പിള്ളേര് വരും, അവര് ഡ്യൂട്ടിക്ക് പോകേണ്ട നേരായി. അപ്പൊ ഇനിയിപ്പൊ അവറ്റങ്ങളുടെ പിന്നാലെ
കുറച്ചു നേരം നടക്കും അല്ലേ?
നിറച്ച. ഇപ്പൊ അങ്ങനെ നോക്കിയൊന്നും ഇരിക്കണ്ട, അവര് അവര് തന്നെ അതൊക്കെ കളിക്കുകയൊക്കെ ചെയ്തോളും. അതിന് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമ്മുടെ കണ്ണടക്കിട്ടൊന്ന് ചെല്ലണമെന്ന് മാത്രമേ ഉള്ളൂ, റോഡായതുകൊണ്ട്, അല്ലാണ്ട് വേറെ വിഷയമൊന്നുമില്ല. പിന്നെ
പിന്നെ അമ്മുമ്മയുണ്ട്. അമ്മുമ്മ വന്നിട്ടുണ്ട്.
അമ്മമ്മ അപ്പുറത്ത് നമുക്ക് കുറച്ച് കുറച്ച് വിശേഷങ്ങളേ ഉള്ളൂ.
അമ്മുമ്മ അതെ അതെ, അമ്മുമ്മ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വന്നിട്ടുണ്ട്.
ഇതാ
ആളപ്പുറത്തുണ്ട്, ഞാൻ കാണിച്ചുതരാം. അതെ, അച്ഛൻ കോണിയായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളപ്പുറത്തേ കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിച്ച പോലത്തെ കുമ്പളങ്ങി വലുതായി നിൽക്കുന്നുണ്ട്. അപ്പൊ അതങ്ങോട്ടേക്ക് പൊട്ടിച്ച് കഴിഞ്ഞാ 3-4 നേരം കറി വെക്കാം.
നിങ്ങള് 3 മത്തങ്ങ ഉണ്ടായുള്ളൂ കേട്ടോ. അത് അത്രയും വലിയ മത്തങ്ങയുടെ ഇതുണ്ടായിട്ട് പൂത്തനുണ്ട്, എന്ത് ചെയ്തിട്ട് പിടിക്കണില്ല.
മത്തങ്ങ
ആ എനിക്ക് ഇത് ഞാൻ വലിച്ചു പറിച്ച് കളയാൻ പോവാ. കൊറേ ഇങ്ങോട്ട് ഇടിഞ്ഞ് കിടക്കാം.
അതങ്ങനെ കിടന്നോട്ടെ, എന്ത് കുഴപ്പം?
അല്ല, ഇങ്ങോട്ട് വന്നേക്കണതേ നമ്മുടെ വീടിനോട് ചേർന്ന് വന്നേക്കണ ആൾക്കാര് കാണൂലേ കാട് പിടിച്ച് കിടക്കണത്.
ആ ആ
ഇപ്പൊ ദേ അതുപോലെ തന്നെ 4 വശം കുമ്പളങ്ങ. ഞാൻ കൊറേ 2-3 കട ഞാൻ വെട്ടിപ്പറിച്ച് കാട്ടി കളഞ്ഞു. അത് കാരണം എന്ന് വെച്ചാൽ ഞാൻ ജോലി എടുക്കണോടത്തുനിന്ന് കൊണ്ടുവന്ന് ഇടണതാണ് വിത്ത്.
വിത്തുകൾ ഞാൻ കയറാം.
അപ്പൊ അച്ഛൻ കാട്ടണ്ട.
ആ പതുക്കെ കയറട്ടെ മുകളിലോട്ട്. എന്റെ പൊന്നെ. ഓ, ആർക്കെങ്കിലും റംബൂട്ടാന്റെ തൈ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ.
പിന്നെന്താ കൊണ്ടുപോയി വെച്ചോളൂ.
കണ്ട, ഓക്കെ, ഒരു ഷീറ്റ് ഇട്ടിട്ട് ഓക്കെ, ഇതൊന്ന് ക്ലീൻ ചെയ്യണം ദൈവം.
രാജകുമാരി എന്നല്ലേ, രാജകുമാരി.
അതല്ലാന്നുണ്ടെങ്കിൽ ചോർച്ച വരും.
ആ പുളി ഉണ്ടാവും ഇതിന്, ഇതിനൊരു സൈസ് പുളിയുണ്ടേ,
അമ്മാരിയായി. ആ ഇതില് പുളി ഉണ്ടാവും. ഇത് കാര്യമില്ല. ഇത് ആ അതേപോലെ വേണ്ട, ഒട്ടല്ലല്ലോ, നാടനല്ലേ. അപ്പൊ അതിൻ്റെതായിട്ട് ആ കുരു മാത്രമേ ഉണ്ടാവുള്ളൂ.
കുരു മാത്രമേ ഉള്ളൂ.
ആ വെള്ളത്തിന്റെ അവിടേക്ക് നിൽക്കണ വെട്ടിക്കളഞ്ഞു.
ഏതാ?
ഞാനൊരു തണലായിക്കോട്ടെ എന്ന് കരുതിയിട്ട് നിർത്തിയേക്കണതാണത്.
ആ
അല്ലെങ്കിൽ ഭയങ്കര വെയിലാണ്.
ദേ ഇവിടെയാണ് കേട്ടോ. അതെ, നമ്മുടെ കുമ്പളങ്ങ പൊട്ടിക്കാനാണ് ഞാൻ അങ്ങോട്ട് കയറി കേട്ടോ.
യെസ്, കുമ്പളങ്ങ. എന്റെ പിന്നെ കത്തിയില്ലല്ലോ. ഓ, ഇത് ദേ ഒരെണ്ണം അവിടെ കുത്തിപ്പോയി കണ്ട, ഒരു മഞ്ഞ കളർ കിടക്കണ്ട. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതേപോലെ തന്നെ ഒരെണ്ണം പൊട്ടിച്ചാർന്നു കേട്ടോ. അത് ഇപ്പുറത്തുനിന്നായിരുന്നു, ഇത് ദേ ഇപ്പുറത്തുനിന്ന്. ആ വേറെ അപ്പുറത്തുണ്ടായിട്ടില്ല. ദേ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ദേ അവിടെ അവിടെ ഒരെണ്ണം, അവിടെ ഒരെണ്ണം ഉണ്ട്. വാക്കത്തിയാ താ. ഗൈസ്, അങ്ങനെ വിളവെടുക്കുകയാണ്. നോക്കി, 10 കിലോയില് മേലെ എങ്ങനെയായാലും ഉണ്ടാവും. അമ്മേ, എന്റെ ദൈവമേ, അമ്മാരി വെയിറ്റായി പോയി. Who. Who. ഇതിന്റെ ആ മുള്ള് കഴിയുമ്പോ കുത്തിയത്. എന്നാ ഇങ്ങോട്ട് കയറുവായോ, ഞാൻ തരാം.
പിടിക്കടി.
അതും കൊണ്ട് ഇറക്കാൻ പറ്റില്ല.
ഞാൻ ചോദിക്കട്ടെ അവനോട് മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ഹലോ അമ്മുമ്മ,
ആ ആ
എന്ത് പറയണു? സുഖാണോ?
നല്ലത് പറയണ്.
സുഖാണോ?
സുഖം. ചായ കുടിച്ചു വരുന്നു.
ചായ കുടിച്ചു. അമ്മുമ്മ കുമ്പളങ്ങ നോക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ എന്താ പറയണ്? കൊറേ നാളായില്ല കണ്ടിട്ട് വീഡിയോക്കകത്തൊക്കെ. എവിടെയായിരുന്നു? വല്യമ്മയുടെ വീട്ടിലായിരുന്നു അമ്മൂമ്മ.
എന്നോട്
അമ്മൂമ്മ വല്യമ്മയുടെ വീട്ടിലായിരുന്നു. അപ്പൊ അവിടുന്ന്
മൂന്ന് ചില മാസം അവിടെയായിരുന്നു. ഓണം കഴിഞ്ഞ് വരാൻ നിന്നതാ. ഒരു ഇത്തിരി സൗകര്യക്കുറവ് വന്നപ്പോ ഞാൻ പോന്നു.
അതെ അതെ. അപ്പൊ അവര് ചേച്ചിയുടെ വീട് കെട്ടിച്ചു വിട്ടേക്കുന്നത് ആലപ്പുഴയാണ് കേട്ടോ. അപ്പൊ അങ്ങോട്ടേക്ക് പോയാലുണ്ട്, അവരെല്ലാവരും അങ്ങോട്ടേക്ക് പോയാലുണ്ട്. അപ്പൊ അമ്മൂമ്മ ഇങ്ങോട്ടേക്ക് പോകുന്നതാണ് കേട്ടോ.
എന്നെ വിളിച്ചു, എനിക്ക് വയ്യ അത്രയും വഴി പോവാനായിട്ട്.
പോവാനായിട്ട് യാത്ര ചെയ്യാൻ വയ്യ. അപ്പൊ അതുകൊണ്ട് അമ്മൂമ്മ ഇങ്ങോട്ടേക്ക് നേരെ പോന്നു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ഇവിടുന്നും മടക്കണ്ടെന്ന് പറയണ്ടായിരുന്നു, അറിയില്ല ആ കാര്യം.
ഞായറാഴ്ച പോവും മക്കള്, എൻ്റെ മൂത്ത മോളുടെ അടുത്തേക്ക് പോവും.
ആ വല്യമ്മയുടെ അടുത്തേക്ക്, ആ വല്യമ്മയുടെ അടുത്തേക്ക് പോകൂലേ. അപ്പൊ ഇപ്രാവശ്യത്തെ ഓണം അവിടെയാ?
ആ എവിടെയൊന്നും അറിയില്ല, എത്തിയോടത്ത് എവിടെയായാലും വിചാരിച്ചോടത്ത് കിട്ടിയില്ല.
ആ
ഇനി
അപ്പൊ ഇവിടെ നിന്ന് ഓണം കഴിഞ്ഞിട്ട് പോയാ മതി.
പോട്ടെ, ദിവസം ഉണ്ടല്ലോ. വല്യമ്മ വിളിക്കുമ്പോഴല്ലേ പോവാൻ പറ്റുള്ളൂ. അവൾക്ക് ഒഴിവുള്ളപ്പോഴല്ലേ എനിക്ക് നിൽക്കാൻ പറ്റുള്ളൂ.
ആ ശരിയാ.
ഇവിടെ എപ്പോഴും നിൽക്കാലോ എനിക്ക്.
ആ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞെന്നുള്ളൂ. എങ്ങനെയുണ്ടാവും അമ്മൂമ്മ നമ്മുടെ കുമ്പളങ്ങ?
നല്ല കുമ്പളങ്ങ, ഇതേ സൈസാർന്ന് നമ്മുടെ വീട്ടിലുണ്ടായ കുമ്പളങ്ങ. ഇത്ര വലിപ്പം, ഇതിലും വലിപ്പമുള്ള സൈസാർന്ന്.
എവിടെ?
കക്കൂസര മുകളിൽ
മറ്റേ നമ്മടെ വീടിന്റെ അവിടെ മാരക്കാട്.
നമ്മുടെ വീട്ടില്
ആ
കിഴക്ക് ആ ശരി ശിവന്റെ ഈ പെര പണിത ശിവന്റെ അതേമ കൂടി കക്കൂസമ്മ കയറി അതേമ കൂടെ കയറി കളിച്ച് കട കിടക്കണത് തെക്കേപ്പുറത്ത് അതിരടക്കലാർന്നു.
ആ
അത് തെക്കേപ്പുറത്ത് കൂടെ വളഞ്ഞ് തിരിഞ്ഞ് കക്കൂസമ്മ കയറി അവിടുന്ന് വേലിമ്മ കയറി എന്തോരം കുമ്പളങ്ങ ഉണ്ടായെന്ന് പറയാൻ പറ്റാത്തൊരു അത്ഭുത വസ്തുവായിരുന്നു ആ കാലത്ത്. പിന്നെ കുമ്പളങ്ങ ഉണ്ടായിട്ടില്ല അവിടെ.
പിന്നെ കുമ്പളങ്ങ പിടിച്ചല്ലേ.
കുമ്പളം മുളയ്ക്കണില്ല.
ആ അതാണ് ഏറ്റവും വലിയ കാര്യം.
ഓക്കെ, ചായ കുടി കഴിഞ്ഞാ?
ശരി.
ചായ കുടി കഴിഞ്ഞു. ഓക്കെ, അപ്പൊ ദേ നമ്മളുടെ ഇവിടെ ഒക്കെ ക്ലീൻ ചെയ്യണം കേട്ടോ. കാര്യം ഫുൾ കാടായിട്ട് കിടക്കാം. വേറെ ഒന്നുകൊണ്ടല്ല, മഴ നമ്മൾ എത്ര ക്ലീൻ ചെയ്തിട്ടാലും ഞാൻ അമ്മും കൂടി കറക്റ്റ് ഇവിടെ മുഴുവനും കംപ്ലീറ്റ് ക്ലീൻ ചെയ്തിട്ടായിരുന്നാണ്. അപ്പൊ അതിന്റെ ഇടയിലാണ് മത്തങ്ങ ഉണ്ടായിരുന്നത്. മത്തങ്ങ വലിയ രണ്ട് മത്തങ്ങ ഉണ്ടായപ്പോ നമ്മള് നിർത്തിട്ടോ.
മത്തങ്ങ കണ്ടില്ല.
ആ മത്തങ്ങ കണ്ടില്ല. പിന്നെ അതേ നമ്മൾ ഇടുക്കിന്ന് കൊണ്ടുവന്ന മറ്റേ സീം.
മത്തങ്ങയുടെ ഒരു കുഞ്ഞിന് ഇതായിട്ട് അതിന്റെ കവരയില് കാണുന്നുണ്ട് മത്തങ്ങ ഉണ്ടാവാൻ.
ആ വീണ്ടും ഉണ്ടാ, വീണ്ടും ഉണ്ടാ
ആ വീണ്ടും ഉണ്ടാവാനുള്ള കുഞ്ഞി മുട്ട് പോലെ മത്തങ്ങയമ്മ തണ്ടുമ്മ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. പക്ഷേ അത് ചീഞ്ഞു പോവാന്നേ.
ആ
ഇത് അമ്മൂന്റെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. മറ്റേ ചീര ചേമ്പ്.
ആ ചീര അമ്മ പറഞ്ഞു, ചീരച്ചേമ്പ്
അത് അമ്മ ഒരു വലിപ്പായി അവിടെ നിന്ന് മാറ്റി ഇവിടേക്ക് വെച്ചു കേട്ടോ. അപ്പുറത്തെ സൈഡായിരുന്നു, അവിടെയുണ്ട്.
അവിടെ ഉണ്ട്. അമ്മ വെട്ടിട്ടാണ് കാട് പിടിച്ചു നിന്നിട്ട്.
ഇതെന്ത് ഈ ബനിയനൊക്കെ ഇട്ടേക്കണേ ഈ ചൂട്ടത്ത്?
ചൂടാ, എനിക്ക് വിറച്ചിട്ട് പാടില്ലടാ. ഇല്ല, ഞാൻ വിറച്ചിട്ട് നടക്കാൻ എനിക്ക് വയ്യ. ഞാൻ ഇതിപ്പോ ഈ അടുത്ത കാലത്തൊന്നും ഊരില്ല, ശരീരം വിറച്ചിട്ടേ.
അമ്മൂമ്മക്ക് തണുത്തിട്ട് പാടില്ല.
മക്കളെ എല്ലാവർക്കും വയസ്സാവില്ലേ, വയസ്സന്മാരല്ലേ, നിങ്ങളുടെ പ്രായമൊന്നുമല്ലല്ലോ.
ആ അതാണ്, അതാവും അതാവും, എല്ലാവരും അമ്മൂമ്മയുടെ പ്രായത്തിലേക്ക് വരും.
അപ്പൊ തണുപ്പും കുളിരും കൂടും.
അതെ അതെ. അപ്പോ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പൊ ഈ മത്തം കയറിയാറുണ്ട് കേട്ടോ, നമ്മളിപ്പോ അങ്ങോട്ടേക്ക് നോക്കാത്തെ കണ്ടോ. യെസ്, ഒരു കറിക്കുള്ളതുണ്ടല്ലേ അമ്മൂമ്മ? മറ്റേ ചീര, ചേമ്പ്, ചേമ്പ് അവിടേക്ക് മാറ്റി വെച്ചപ്പോ നല്ല രീതിയിൽ പിടിച്ചത്.
നല്ല രീതിയിൽ ഒരു തണ്ടുണ്ടായ കറി വയ്ക്കാം. നല്ല നല്ല കടയാ.
ആ
ആ ഒരു കട മതി, വേറെ വേണ്ട. ഒരേ തണ്ടെടുത്ത് കറി വയ്ക്കാം.
അതെ. അപ്പൊ നമ്മളുടെ വീട്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം, സുഖമായിട്ടിരിക്കണം. അമ്മൂമ്മ ഉണ്ടായിരുന്നു. അമ്മൂമ്മ ഇപ്പൊ 2 ദിവസം കഴിഞ്ഞിട്ട് പോകുന്നു പറഞ്ഞേ. വല്യമ്മയുടെ വീട്ടിൽ വല്യമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ, അപ്പൊ അതുകൊണ്ട് വല്യമ്മ വിളിച്ചു, വായുവെന്ന് വിളിച്ചു. അപ്പൊ അങ്ങോട്ടേക്ക് പോകാനായിട്ട് നിൽക്കാണ് കേട്ടോ വല്യമ്മ. അപ്പൊ എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടു. പക്ഷെ ഇവിടെ നല്ല വെയിലാണ്. പക്ഷെ ഇവിടെ റെഡ് അലേർട്ടുമാണ് കണ്ട, വെയിലായി. അങ്ങനെയാണ് നമ്മൾ റെഡ് അലേർട്ട് വെക്കുന്ന സമയത്തായിരിക്കും വെയിലും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വരിക. ആ നേരെ തിരിച്ച് സ്കൂളുള്ള ടൈമിലായിരിക്കും മുടുക്കത്തെ മഴയും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോ കൂടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂട്ടത്തിലുള്ള ബെല്ലൈക്കൺ കൂടി ഇടിച്ച് പൊട്ടിക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ടിരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.